ഖജനാവ് എന്താ സി പി എമ്മിൻ്റെ തറവാട് സ്വത്താണോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. കാരണം കൊലപാതക കേസുകളെ പ്രതികളായ സി പി എം പ്രവർത്തകരെ രക്ഷിക്കാൻ വേണ്ടി ലക്ഷങ്ങളാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് ഒഴുക്കുന്നത്. ഇവിടെ കാശില്ല, നിങ്ങൾ നന്നായി മുണ്ടുമുറുക്കിയെടുത്ത് നടക്കണം എന്ന് പറഞ്ഞ പാർട്ടിക്കും സർക്കാരിനും അറുപത്തിയഞ്ച് ലക്ഷം രൂപയോളം ചെലവഴിച്ചപ്പോൾ മിണ്ടാട്ടം വന്നിട്ടില്ല. എല്ലാത്തിനെയും രൂക്ഷമായി വിമർശിക്കുന്ന സാംസ്കാരിക നായകന്മാർക്കും ഇതിൽ മിണ്ടാട്ടം വന്നിട്ടില്ലായിരുന്നു. രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ പ്രതികളായ ആറു പേരെ സി ബി ഐ അന്വേഷണങ്ങളിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ വേണ്ടിയാണ് അങ്ങ് ഡൽഹി വരെ പോയി സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരെ വെച്ച് സർക്കാർ അരക്കോടിയിലധികം ചെലവാക്കിയത്. ഇവിടെ നാട്ടിൽ ഇഷ്ടം പോലെ വക്കീലന്മാർ ഉണ്ടായിട്ടാണ് ഇവർ ഡൽഹിയിലേക്ക് വെച്ചുപിടിപ്പിക്കുന്നത്. സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനത്തെ ബാധിക്കാത്ത കേസുകളിൽ പരമാവധി അഡ്വക്കേറ്റ് ജനറൽ വരെയുള്ളവർ ഹാജരായാൽ മതിയെന്ന കീഴ്വഴക്കം അട്ടിമറിച്ചാണ് സുപ്രീം കോടതി അഭിഭാഷകൻ ഹാരി പി റാവലിനെ കേസേൽപ്പിച്ചത്. അല്ലെങ്കിൽ എന്തും അട്ടിമറിക്കലാണല്ലോ പിണറായി സർക്കാരിന്റെ ഒരു രീതി. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഇപ്പോഴും വിചാരിക്കുന്നത് ഖജനാവെന്നാൽ പാർട്ടി ഫണ്ടാണെന്നാണ്. അതാണല്ലോ അറുപത്തിയഞ്ച് ലക്ഷം രൂപ കൊണ്ട് സി പി എം പ്രവർത്തകരെ സി ബി ഐ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അല്ല, നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര ഭയം? നിങ്ങൾ കുറ്റവാളികൾ അല്ലെങ്കിൽ സി ബി ഐ അത് തെളിയിക്കില്ലേ? പാർട്ടി സെക്രട്ടറി പദവിയും മുഖ്യമന്ത്രി സ്ഥാനവും ഒരുമിച്ച് വഹിക്കുന്ന രീതിയിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ നാട് ഭരിക്കുന്നത്. പിണറായി സർക്കാർ കൊണ്ടുവന്ന വക്കീലിന് ഓരോ സിറ്റിങ്ങിനും പതിനഞ്ച് ലക്ഷം രൂപയാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. അതുമാത്രമല്ല, കേസിന്റെ ഭാഗമായി രണ്ട് ദിവസം ഓരോ മണിക്കൂർ വീതം ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതിന് നൽകിയതാവട്ടെ നാല് ലക്ഷം രൂപയാണ്. ഇത് മാത്രമല്ല, സെൻകുമാറിനെ മുട്ടിക്കുത്തിക്കാനായി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത് ഇരുപത് ലക്ഷം രൂപയാണ് എന്നതും ഞെട്ടിക്കുന്ന വസ്തുതയാണ്. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും പിണറായി സർക്കാർ സിന്ദാബാദ് എന്ന് വിളിക്കാൻ ആവുന്നില്ലെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് പാർട്ടി മുഖ്യമന്ത്രിയല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്ന് ഇടയ്ക്കെങ്കിലും ഓർക്കണം. അതാണ് അങ്ങയെപ്പോലുള്ളവർക്ക് പോവാനും വരാനും ചിലവഴിക്കാനുള്ള പണം തരുന്ന ജനങ്ങൾക്ക് പറയുവാനുള്ളത്.